പഞ്ചമസ്കന്ധത്തിലെ മനുപുത്രനായ പ്രിയവ്രതന്റെ ചരിത്രമാണ് ഇന്നത്തെ നമ്മുടെ വായന. ഒരു ആമുഖം പറയാം.
പരീക്ഷിത്ത് മഹാരാജാവ് ശുകമുനിയോട് പ്രിയവ്രതൻ മുതലായ രാജാക്കന്മാർ രാജ്യം ഭരിച്ച കഥ പറഞ്ഞു തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ ശുകമഹർഷി രാജാവിനോട് കഥ പറയുന്നതാണ് ഈ ഭാഗം. രാജാവ് ചോദിച്ചു, ബ്രഹ്മർഷി, ആത്മജ്ഞാനിയായിരുന്ന പ്രിയവ്രത മഹാരാജാവ് ഏത് സാഹചര്യത്തിലാണ് ഗൃഹസ്ഥാശ്രമത്തിലേക്ക് മടങ്ങി വന്നത്? മുനി പറഞ്ഞു തുടങ്ങി. ഇനിയും രാജ്യം പരിപാലിക്കാൻ പ്രിയവ്രതനോട് അച്ഛൻ പറഞ്ഞു. ഇത് കേൾക്കാതെ സന്യാസത്തിലേക്ക് പോകാൻ ഭാവിച്ച പ്രിയവ്രതനെ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ട് ഉപദേശിക്കാൻ തുടങ്ങി. ഈശ്വരനെ നിന്ദിക്കരുത്. ഈശ്വരാജ്ഞയാലാണ് ലോകങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിനെ മാറ്റി നിർത്താൻ ആർക്കും ആവതല്ല. ആത്മശുദ്ധി നേടിയവന് ഏത് ഗൃഹസ്ഥാശ്രമങ്ങൾ കൊണ്ടോ രാജ്യാധികാരം കൊണ്ടോ ഒന്നും ബന്ധം ഭവിക്കുന്നില്ല. അതിനാൽ നീ എന്റെ ഉപദേശം സ്വീകരിച്ച് രാജ്യം ഭരിക്കണം, ഗൃഹസ്ഥാശ്രമവും നയിക്കണം. ഈശ്വരാർപ്പണമായി വരുന്ന കർമ്മങ്ങളും അനുഷ്ഠിച്ച് ഈശ്വരാജ്ഞ വരുന്ന ഭോഗങ്ങളും അനുഭവിച്ച് മുന്നോട്ട് പോവുക.
അങ്ങനെ ബ്രഹ്മാവിന്റെ നിയോഗത്താൽ രാജ്യഭാരവും ഏറ്റ് വിശ്വകർമാവിന്റെ മകളായ ബർഹിഷ്മതിയെ വിവാഹവും കഴിക്കുന്നു. അവർക്കൊരു മകളും 10 പുത്രന്മാരും ജനിക്കുന്നു. ഒരു വിവാഹം കൂടി കഴിച്ചതായിട്ട് പറയുന്നുണ്ട്. അതിൽ 3 പുത്രന്മാരും ജനിക്കുന്നു. ഇവർ 3 തപസ്സാ മനുക്കളായി എന്നും പറയുന്നു. ആദ്യ ഭാര്യയിലുണ്ടായ 3 പുത്രന്മാരും ബ്രഹ്മചാരികളായി തീരുന്നു. ഇങ്ങനെ അനേകം നാൾ പ്രിയവ്രതൻ ഭൂമി പരിപാലിക്കും കാലം സൂര്യൻ മേരുപർവ്വതത്തെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു വശം പ്രകാശിക്കും, മറ്റേ വശം ഇരുട്ടാകും.
ഇതിൽ ക്ഷോഭിച്ച്
പ്രകാശമയമായ തേരിലേറി രാത്രിയുള്ളയിടത്തെല്ലാം പകലാക്കാനായി സൂര്യന്റെ പുറകെ 7 വട്ടം മറ്റൊരു സൂര്യനായി പ്രദക്ഷിണം ചെയ്തു എന്നും രഥചക്രങ്ങൾ ഭൂമിയിൽ പതിച്ച ഇടമെല്ലാം 7 സമുദ്രങ്ങളായി എന്നും അതിന്റെ ഉയർന്ന സ്ഥലമെല്ലാം 7 ദ്വീപുകളായി മാറി എന്നും അത് പകുത്ത് 7 പുത്രർക്കും നൽകിയെന്നും പറയുന്നു. പിന്നീട് മകളെ ശുക്രാചാര്യന് നൽകുകയും അവർക്ക് ദേവയാനി എന്ന മകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. പിന്നീട് പ്രിയവ്രത മഹാരാജാവ് ഗൃഹസ്ഥാശ്രമം എല്ലാം ഉപേക്ഷിച്ച് നാരദന്റെ ഉപദേശത്താൽ ബ്രഹ്മോപാസനം ചെയ്ത് ഈശ്വരനിൽ ലയിക്കുകയും ചെയ്യുന്നു. പിന്നീട് പ്രിയവ്രതന്റെ പുത്രനായ അഗ്നീന്ദ്രൻ തപസ് ചെയ്യുകയും ബ്രഹ്മാവിന്റെ ആജ്ഞയാൽ പൂർവചിത്തിയായ അപ്സരസ്ത്രീ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ അഗ്നീന്ദ്രന് ഒരു സുന്ദരനായ പുരുഷനായിട്ടാണ് തോന്നുന്നത്. ആ രീതിയിൽ കുറേ ജൽപ്പനങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ബ്രഹ്മാവ് അയച്ച അപ്സരസ്ത്രീ ആണെന്ന് അറിയിക്കുകയും അവളോടൊത്ത് അനേകം നാൾ കഴിയുകയും 9 പുത്രന്മാർ ഉണ്ടാവുകയും ചെയ്തു. പിന്നീട് പൂർവചിത്തി ബ്രഹ്മലോകത്തേക്ക് പോവുകയും ചെയ്യുന്നു. പിന്നീട് അഗ്നീന്ദ്രനും തന്റെ തപോബലം കൊണ്ട് ബ്രഹ്മലോകത്ത് പോവുകയും പൂർവചിത്തിയുമായി ആനന്ദത്തോടെ കഴിയുകയും ചെയ്യുന്നു. ഇവർക്കുണ്ടായ 9 മക്കളും അവരുടെ പേരും തുല്യമായിട്ടുള്ള പേരോടുകൂടിയ രാജ്യങ്ങൾ ഏറ്റെടുക്കുകയും ശ്രേഷ്ഠമായി തന്നെ പരിപാലിക്കുകയും ചെയ്തു. ഈ അഗ്നീന്ദ്രന്റെ ആദ്യ പുത്രനായ നാഭി മേരുദേവി എന്ന ഭാര്യയോടും ചേർന്ന് പുത്രലാഭാർത്ഥം വിഷ്ണു ഭഗവാനെ പ്രത്യക്ഷനാക്കാൻ യാഗം ചെയ്യുന്നു. അങ്ങനെ ഭഗവാൻ പ്രത്യക്ഷമാകുന്നു. എല്ലാവരും കൂടി ഞങ്ങൾക്ക് ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിക്കാനോ പൂജിപ്പാനോ ശക്തി പോരാ എന്നും പറഞ്ഞ് സ്തുതിക്കുന്നു.
ഭഗവാനെപ്പോലെ ഒരു പുത്രൻ ഞങ്ങൾക്ക് പിറക്കണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങനെ ഭഗവാൻ നാഭിയുടെയും മേരുദേവിയുടെയും പുത്രനായി ജനിച്ച് ഋഷഭൻ എന്ന നാമവും സ്വീകരിക്കുന്നു. അങ്ങനെ പുത്രൻ വളർന്നു. പുത്രന്റെ ഗുണങ്ങൾ കണ്ട് സന്തോഷിച്ച് നാഭി പുത്രനെ പൃഥ്വി പരിപാലനത്തിനായി അഭിഷേകം ചെയ്തിട്ട് ഭാര്യയുമായി വിശാലയിൽ പോയി തപസ് ചെയ്ത് വൈകുണ്ഠ പ്രാപ്തി നേടുകയും ചെയ്തു.
പിന്നീട് ഋഷഭനായി പിറന്ന ജഗന്നാഥൻ ഇന്ദ്രനാൽ നൽകപ്പെട്ട ജയന്തിയെ വിവാഹം കഴിക്കുകയും അവളിൽ 100 പുത്രന്മാർ ജനിക്കുകയും ചെയ്യുന്നു. അതിൽ ജ്യേഷ്ഠ ശ്രേഷ്ഠനായ ഭരതൻ്റെ ഗുണങ്ങൾ കൊണ്ട് അജനാഭവർഷം എന്നറിയപ്പെട്ടിരുന്ന ഈ ദേശം ഭാരതവർഷം എന്ന് അറിയപ്പെട്ടു തുടങ്ങി. തൊട്ട് താഴെയുള്ള 9 പേരും ഭരതനെപ്പോലെ ഗുണങ്ങളിലും കീർത്തിയിലും ഒക്കെ പ്രസിദ്ധരാണ്. അതിന് താഴെയുള്ള 9 പേരും നവയോഗികളും സന്യാസി പ്രവരന്മാരുമായാണ് അറിയപ്പെടുന്നത്. അവരുടെ മഹത്വം ഏകാദശ സ്കന്ധത്തിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. ബാക്കി 81 പേരും വേദപണ്ഡിതന്മാരായിരുന്നു. എല്ലാവരും ഭഗവത് ഭക്തരുമായിരുന്നു. ഒരിക്കൽ ഋഷഭദേവൻ ഋഷികൾ, ധരാദേവന്മാർ ഒക്കെ ഇരിക്കുന്ന സഭയിൽ വെച്ച് തൻ്റെ മക്കളോട് പറഞ്ഞു, ഞാൻ പറയുന്നത് എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുകയും മനസ്സിൽ ഉറപ്പിക്കുകയും വേണം. മനുഷ്യജന്മം നാനാഭോഗത്തിനുള്ളതല്ല, മോക്ഷത്തിനായിട്ടുള്ളതാണ്. മറ്റുള്ള ജന്തുക്കൾക്ക് മോക്ഷം സാധിക്കില്ല, അത് മനുഷ്യജന്മത്തിനേ സാധിക്കൂ. സത്സംഗം കൊണ്ടും തപസ്സുകൊണ്ടും മോക്ഷവും ദുസ്സംഗം കൊണ്ടും സ്ത്രീസംഗം കൊണ്ട് നരകവുമാണ് ഫലം. ഇങ്ങനെയുള്ള വിചാരത്തോടെ മനഃശുദ്ധി കൊണ്ട് മുക്തിയെ ലഭിക്കണം. ഇങ്ങനെയുള്ള കുറേ ഉപദേശങ്ങൾ നൽകിയതിന് ശേഷം ഭരതനെ പൃഥ്വി പരിപാലനത്തിനായിട്ട് അഭിഷേകം ചെയ്തു. എന്നിട്ട് ഋഷഭദേവൻ ഉന്മത്ത ജലബധിരാന്ത മൂകരെ പോലെ, എന്ന് വെച്ചാൽ കേൾക്കാത്തവനോ പൊട്ടനോ സംസാരിക്കാൻ അറിയാത്തവനോ ഭ്രാന്തനോ ഒക്കെ തോന്നുമാറ് സഞ്ചരിച്ചു കൊണ്ടിരുന്നു. ഇങ്ങനെ സഞ്ചരിക്കുന്നവരുടെ പുറകെ കുറേ ആൾക്കാർ കാണുമല്ലോ. ഇങ്ങനെ ദുർജനങ്ങളെ അകറ്റി നിർത്താനായി ഋഷഭദേവൻ ഇരിക്കുന്നിടത്തിരുന്ന് മലമൂത്ര വിസർജനങ്ങൾ നടത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ പരീക്ഷിത്ത് ചോദിച്ചു, ഐശ്വര്യങ്ങളെല്ലാം എന്തിനാണ് രാജാവ് വെടിഞ്ഞത് മുനേ? മുനി പറഞ്ഞു, മനസ്സിനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല, അത് ചാഞ്ചാടിക്കൊണ്ടിരിക്കും. ഇത് ജനങ്ങൾക്ക് കാട്ടിക്കൊടുക്കാനും കൂടിയാണ് ഐശ്വര്യങ്ങളൊന്നും ഭഗവാൻ സ്വീകരിക്കാതിരുന്നത്. പിന്നീട് അവസാനം കുടകാചലത്തിലെ കാട്ടിൽ കയറുകയും കാട്ടുതീ വന്ന് ഉടൽ വെന്ത് നശിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്.
ഈ കഥ കൊണ്ട് മാത്രം ചിലർക്ക് മനസ്സിലാകാൻ സാധ്യതയില്ല, പക്ഷേ വായിക്കുകയും കൂടെ ചെയ്യുമ്പോൾ നല്ലപോലെ മനസ്സിലായിക്കോളും. ഇനി നമുക്ക് വായിച്ചു തുടങ്ങാം.
ഓം ഗം ഗണപതേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുകമഹാമുനി ശ്രീപരീക്ഷിത്തിനോട് കേശവചരിതങ്ങളാശയം തെളിവാനായി ആശു ചൊല്ലിയതെല്ലാം സൂതനാം വ്യാസശിഷ്യൻ ആശീർവാദവും ചെയ്തു. ശൗനകാദികൾക്കെല്ലാം ഏഷണാദികളായ പാശങ്ങൾ നശിപ്പിപ്പാൻ ദോഷമെന്നിയേ ചൊന്നോരധ്യാത്മസാരമിപ്പോൾ ശ്രീശുക പൈതലേ നീ ചൊല്ലണങ്ങിന്നോടെല്ലാം ആശകളകന്നുള്ള ആനന്ദം വരും വണ്ണം കേൾപ്പിപ്പാൻ പണിയതു പറഞ്ഞാലെനിക്കിപ്പോൾ കേൾപ്പതിനപേക്ഷയുണ്ടെങ്കിലോ കേട്ടുകൊള്ളുവിൻ. കേൾപ്പിപ്പാൻ പാത്രമല്ല ഞാനതെന്നിരിക്കിലും താൽപര്യാർത്ഥമായൊട്ടു ചുരുക്കി പറഞ്ഞിടാം. സ്ഥാനത്തെ പറയുന്നു പഞ്ചമസ്കന്ധം കൊണ്ട് സ്ഥാനമായത് ജഗദ്രക്ഷയെന്നറിഞ്ഞാലും രക്ഷിതമായിട്ടുള്ള ലോകസംസ്ഥാനങ്ങളും ദിഗ്വിശേഷത്താലുണ്ടാങ്ങായുർഭേദാദികളും ലോകത്തെ പ്രിയവ്രതനാദിയാം രാജാക്കന്മാരാകവേ ധർമ്മത്തോടെ പാലിച്ച പ്രകാരവും ധന്യനാം പ്രിയവ്രതനാകിയ മനുപുത്രൻ തന്നുടെ ചരിത്രത്തെ ചൊല്ലുന്നു നടേയെങ്കിൽ സാരമാനിവൃത്തി മാർഗത്തെ വിസ്തരിച്ചൊക്കെ നാരദനുപദേശിച്ചിടിനാനതുമൂലം പാരിതു പാലിക്കുന്ന താതന്റെ നിയോഗത്തെ പാരമൊന്നനുവദിച്ചിലേതും പ്രിയവ്രതൻ. അക്കാലം വിധാതാവു താൻ തന്നെ എഴുന്നള്ളി മുഖ്യനാ പൗത്രനോടു സൽക്കർമ്മങ്ങൾ ചെയ്തു. ഞാൻ പറയുന്നതിനെ കേട്ടുകൊൾകുമാരാ നീ. സാമ്പ്രതമതുകൊണ്ടു മോക്ഷത്തെ പ്രാപിച്ചിടാം. ഈശ്വരൻ തന്നെ നിന്ദിച്ചിടൊല കുറഞ്ഞൊന്നും ഈശ്വരാജ്ഞയാ തന്നെ ലോകങ്ങൾ വർത്തിക്കുന്നു. ആരാലും അതിക്രമിക്കാവതല്ലിതു നൂനം. നേരുള്ള മുക്തന്മാരായുള്ളവർ പോലുമൊക്കെ തങ്ങൾക്കു കർമ്മക്ഷയം വരുവോളും നാളേക്ക് തങ്ങളുടെ ശരീരത്തെ രക്ഷിച്ചിടുന്നുവല്ലോ. കേൾക്ക നീ മുമുക്ഷുവായിരിക്കുന്നവനിതും ഓർക്കുമ്പോൾ ബന്ധമില്ല ഗൃഹസ്ഥാശ്രമം കൊണ്ടും. ആകയാൽ നീയുമിന്ന് ഭഗവത് പാദാംബുജം ശോകശാന്തിക്ക് നന്നായി ആശ്രയിച്ചെന്റെ ചൊല്ലാൽ മഹത്വം വളരുമാറിരുന്നു വഴി പോലെ ഗൃഹസ്ഥാശ്രമം അവലംബിക്കമടിയാതെ ഈശ്വരാർപ്പണമായി കർമ്മങ്ങൾ അനുഷ്ഠിച്ചാൽ ഈശ്വരാജ്ഞയാ വരും ഭോഗങ്ങൾ ഭുജിക്ക നീ. ഇങ്ങനെയുള്ള ദാതാ തന്നുടെ നിയോഗങ്ങൾ അങ്ങനെ തന്നെ എന്ന് കൈക്കൊണ്ടാൻ പ്രിയവ്രതൻ വിശ്വപാലനം ചെയ്തു വസിച്ചിടിന കാലം വിശ്വകർമാവിൻ മകളം ബർഹിഷ്മതി തന്നെ കൈക്കൊണ്ടാൻ. അവൾ പെറ്റു 10 പുത്രരുമുണ്ടായി. ചൊൽക്കൊള്ളും ഊർജസ്വതി എന്നൊരു കന്യകയും അഗ്നീന്ദ്രനിഗ്നജുഹൻ യജ്ഞബാഹുവും പിന്നെ കേൾക്കണം മഹാവീരൻ ഹിരണ്യരേതാവെന്നും ഘൃതപൃഷ്ഠനും സവനനെട്ടാമൻ മേധാതിഥി വീതിഹോത്രനും കവിയെന്നവൻ പത്താമവൻ. ഇവരിൽ മഹാവീരനാമാവു കവിതാനും സവനും സന്യസിച്ച് സാധിച്ചാർ പുരുഷാർത്ഥം. മറ്റൊരു ഭാര്യ പെറ്റിട്ടുത്തമൻ താമസനും രൈവതനെന്നു മൂന്നു പുത്രരും ഉണ്ടായി വന്നു. അവർ പോൽ മൂന്നാം മനു തുടങ്ങി ക്രമത്താലെ തപസാ മനുക്കളാകുന്നതെന്നല്ലോ കേൾപ്പോം. മാനവൻ പ്രിയവ്രതൻ താനൊരു 11 മാനമായിട്ട് പരിവത്സര കോടി വാണാൻ മേരുവേ പ്രദക്ഷിണം ചെയ്തിടും ദിവാകര രശ്മികൾ കൊണ്ടുടൻ ഭൂമണ്ഡലമൊരു പാതി സത്വരം പ്രകാശിച്ചിടുന്നിതു. മറ്റേ പാതി അത്ര നേരവും പ്രകാശത്തോടുകൂടായിന്നു. ആരണമയൻ രശ്മി കൊണ്ട് ഭൂചക്രം പാതി കേവലം ദീപിക്കുന്നു, മറ്റേടം പുനരപ്പോൾ ദീപിച്ചിടുന്നതില്ല കേളടോ കുറഞ്ഞൊന്നും. അക്കാലമാദിത്യനോടൊത്തൊരു വേഗം പൂണ്ട് മുഖ്യമായി തേജോമയമായൊരു തേരിലേറി രാത്രിയെ പകലാക്കിയിടുന്നതുണ്ടെന്ന് കൽപ്പിച്ച് ആസ്തയാ മനുപുത്രനായിടും പ്രിയവ്രതൻ താൻ കൂടെ പ്രദക്ഷിണം ചെയ്താനൊരേഴുവട്ടം കാൺകെടോ രണ്ടാമതൊരാദിത്യൻ എന്ന പോലെ. തേരുരുൾ നടന്നൊരു വഴികൾ ഏഴും ഏഴു വാരിധികളുമായി തിടയിൽ ഇടമെല്ലാം ദ്വീപുകളായും വന്നിതിക്കാലമവൻ പിന്നെ ദ്വീപുകളേഴും ഏഴു പുത്രർക്കു കൊടുത്തുപോൽ. പുത്രിയാ ഊർജസ്വതി തന്നെ ശുക്രനു നൽകി. പുത്രിയും അവൾ പെറ്റിട്ടുണ്ടായി ദേവയാനി. അവളെ യയാതിയാം ഭൂപതി കൈക്കൊണ്ടുപോയി. അവിടെ പ്രിയവ്രതനായ മന്നവൻ പിന്നെ ചേതസി വിവേക വൈരാഗ്യങ്ങളോടും കൂടെ ദാദൃജൻ പോക്കൽ നിന്നു കിട്ടിയോരുപദേശാൽ ബ്രഹ്മോപാസനം ചെയ്തു സാധിച്ചാൻ പുരുഷാർത്ഥം. നിർമ്മലനവൻ തന്റെ നന്ദനൻ അഗ്നീന്ദ്രൻ താൻ.
ജംബുദീപാധിപതി പർവ്വതഗുഹ തന്നിൽ അംബുപാദാസനനായി തപസ്സു ചെയ്യും കാലം അംബുജജന്മാവു തന്നാജ്ഞയാ പോന്നു വന്നാൾ അമ്പരി നിന്നു പൂർവചിത്തിയാ അപ്സരസ്ത്രീ അവളെ കണ്ടു മോഹിച്ചഗ്നീന്ദ്രനുര ചെയ്താൻ അവളോട് ആർ നീയെന്നു ചൊൽകടോ മടിയാതെ. ഞാണില്ലാതൊരു വില്ലും മടമ്പില്ലാതൊരമ്പും ആനന്ദം വരുമാറു കൈക്കൊണ്ടു മനോജ്ഞമായി എന്തൊരു കാര്യമായി പെരുമാറുന്നു ഭവാൻ. എന്തൊന്നു ചിന്തിച്ചിപ്പോൾ ഇവിടേക്കെഴുന്നള്ളി ഏതൊരു ലോകത്തിങ്കൽ ഉണ്ടായി ഭവാൻ. മമ ചേതസി കൊതിയുണ്ടു കാൺകയിലവിടവും. യാതൊരു ലോകത്തു നിന്നിങ്ങനെ സമങ്ങളായും ചേതോ മോഹനങ്ങളായും ലോകലോഭിതങ്ങളായും മാറത്ത് തഴമ്പുകളെത്രയും വലുതത്രയും മാമുനി ശ്രേഷ്ഠാം നമസ്കാരം കൊണ്ടത്രയല്ലേ. കേശവും നീളമുണ്ടങ്ങിളകാതിരിക്കയാൽ കേശവഭക്തന്മാരിൽ ചിന്തിക്കിൽ മുമ്പനല്ലോ. ഉണ്ടിതു തേജസ്സുകളെത്രയും കുറ്റമത്രയും രണ്ടവയവങ്ങളിത് എങ്ങനെയുണ്ടായി വന്നു. കണ്ടോളം കൊതിവരും തടവീടുവാൻ തോന്നും. ഇത്തരം ഗ്രാമ്യവിദഗ്ധങ്ങളാം വചനങ്ങൾ സത്വരം പറയുന്നോരോ അഗ്നീന്ദ്ര ഗുണങ്ങളാൽ ആക്ഷിപ്തചിത്തയായ പൂർവചിത്തയുമപ്പോൾ ഈ ക്ഷണം കൊണ്ടു പറഞ്ഞവനെ മോഹിപ്പിച്ചാൾ. എങ്കിലോ സമങ്ങളായി ഉന്നതതരങ്ങളായും കുങ്കുമ പങ്കങ്ങളലങ്കരിച്ചുള്ളവയവം തൊട്ടാലും അണച്ചുടൻ മാറത്തു ചേർത്താലും
അങ്ങിഷ്ടമുണ്ടെങ്കിൽ അതരാമൃതം നുകർന്നാലും ഏറിയ കാലം ചെയ്ത തപസ്സിൻ ഫലം കൊണ്ട് പാരമൊരാനന്ദവും ആത്മിനി ചേർത്തിടുവൻ. ഉള്ളിലെ കരണത്തിനാനന്ദമാശ് പുറത്തുള്ളോരു കരണങ്ങൾ കൊണ്ടു ഞാനുണ്ടാക്കുവൻ. ഇത്തരം ചൊല്ലി സമാശ്ലേഷ ചുംബനങ്ങളാൽ ചിത്തവും ആർദ്രമാക്കി കേവലാത്മനാ നന്നായി
അന്യോന്യം രമിച്ച് അനേകായിരം സംവത്സരം അന്യൂനരാഗം പൂണ്ടു വസിച്ചാരിരുവരും. 9 പുത്രന്മാരുണ്ടായിതതു കാലം 9 പേർക്കും നാമം വെവ്വേറെ കേട്ടുകൊള്ളുകാം. നാഭിയും കിംപുരുഷൻ, മൂന്നാമൻ ഹരിതാനും, നാലാമൻ ഇലാവൃതൻ, രമ്യകൻ ഹിരൺമയൻ, ഏഴാമൻ ഗുരുവെന്നും എട്ടാമൻ ഭദ്രാസനും, കോഴയെന്നിയെ കേൾപ്പിൻ കേതുമാലനും. പിന്നെ 9 പുത്രന്മാരെ ഇങ്ങനെ ജനിപ്പിച്ചിട്ട് അംബുജോത്ഭവലോകം പൂർവചിത്തിയും പുക്കാൽ. അക്കാലമഗ്നീന്ദ്രനും തന്നെ ജംബുദീപമൊക്കവേ പകുത്തു നന്ദനന്മാർക്കു നൽകി. താൻ പിന്നെ തപോബലം കൊണ്ടുപോയി ബ്രഹ്മലോകേ സാമ്പ്രതം രമിച്ചുപോൽ പൂർവചിത്തിയുമായി. ആത്മതുല്യാഖ്യങ്ങളായി 9 ഖണ്ഡങ്ങളിലും ആത്മതുല്യങ്ങളായി രമിച്ചാരവർകളും. അഗ്നീന്ദ്രതനയന്മാരക്കാലം മേരുവിൻ്റെ ആത്മജമാരാം നവകന്യകമാരെ വേട്ടാർ. മേരുദേവിയും പ്രതിരൂപയും ഉഗ്രദംഷ്ട്രീം ചാരുലോചനയാകും ലതയും രമ്യതാനും ശ്യാമയും നാരീഭദ്ര ദേവവീതിയും ഇതി നാമമങ്ങവർകൾക്കും വെവ്വേറെ എല്ലാം കേൾപ്പിൻ. അവിടെ മേരുദേവിയാകിയ പത്നിയോടും അവനീപതി നാഭി പുത്രസമ്പത്തിനായി ദക്ഷിണ സമുദ്രതീരത്തു ചെന്നിരുന്നുടൻ ദക്ഷിണ ബഹുലമായി യജിച്ചു ഭഗവാനെ. അഗ്നികുണ്ഡത്തിങ്കൽ നിന്ന് ആവിർഭൂതനുമായാൻ ചിഖനനായ പരൻ ഭഗവാൻ പരമാത്മാം. അക്കാലമിത്രിക്കുകൾ സദസ്യന്മാരെന്നിവരൊക്കവേ നമസ്കാര സ്തുതികളതും ചെയ്താർ. ഈശ്വര ഭഗവാനേ പരബ്രഹ്മമേ പോറ്റി ശാശ്വതമായ മൂർത്തി ശരണം ജഗന്നാഥാം. ഞങ്ങളാൽ ചെയ്യപ്പെട്ട പൂജയ വഴി പോലെ ഞങ്ങളിൽ വളർന്നൊരു കാരുണ്യമതിനാലേ വൈകാതെ പരിഗ്രഹിക്കേണമേ ഭഗവാനേ. വൈകാര്യമൂർത്തി ഭേദമാർക്കറിയാവതയ്യോ നിന്തിരുവടിയുടെ ഗുണങ്ങൾ വർണ്ണിപ്പാനും നിന്തിരുവടിയെ നന്നായി പ്രസാദിപ്പിപ്പാനും ഞങ്ങൾക്ക് ശക്തി പോരാ പരമാനന്ദമൂർത്തി. ഞങ്ങളെ അനുഗ്രഹിക്കണമെങ്കിലും നാഥാം. നിന്തിരുവടിയുടെ തിരുനാമങ്ങളെല്ലാം സന്തതം വചനഗോചരമായി വരേണമേ. തൃക്കഴലിണ കൂപ്പി നിൽക്കുന്ന രാജർഷികൾ മുഖ്യനേ കരുണയാ തൃക്കൺ പാർത്തരുളേണം. നിന്തിരുവടി പോക്കൽ നിന്നൊരു തനയനെ എന്തൊരു കഴിവിനി ലഭിപ്പാനെന്നീ വണ്ണം ചിന്തിച്ച് നിൽക്കുന്നൊരു ഭൂപതി പ്രവരന്റെ സന്തോഷം വരുത്തേണം നിന്തിരുവടിനാഥാം. ഇത്തരം നാനാവിധ സ്തുതികൾ കൊണ്ടു നന്നായി പ്രസ്തുതനായ പരൻ ഭഗവാനതു നേരം സന്യാസധർമ്മസ്ഥിതി ഭൂമിയിലുറപ്പിപ്പാൻ ധന്യനാം നാഭി തന്റെ പത്നിയാം മേരുദേവി തന്നിലങ്ങ് അവതരിച്ചിടിനാനതു കാലം. മന്നവൻ താനും പ്രസാദിച്ചാനങ്ങതിശയം ഭഗവൽ ലക്ഷണങ്ങൾ പലവും കാൺക കൊണ്ടും സകല ഗുണങ്ങൾക്കും ആധിക്യം കാൺക കൊണ്ടും ഋഷഭനെന്നു താതൻ നാമമു അരുൾ ചെയ്താൻ. ഋഷികൾ ദേവാദികളേവരും സന്തോഷിച്ചാർ. പുത്രന്റെ ഗുണാധിക്യം കണ്ട് നാഭിയുമന്ന് പൃഥ്വിപാലനത്തിനായി അഭിഷേകവും ചെയ്തു. തന്നുടെ പത്നിയായ മേരുദേവിയുമായി പിന്നെ പോയി വിശാലയിൽ തപസ്സു തുടങ്ങിനാൻ. നരനാരായണന്മാരാകിയ മൂർത്തികളെ വിരവോടുപാസിച്ച് സാധിച്ചു പുരുഷാർത്ഥം. ധർമ്മസ്ഥാപനത്തിനായി ഈശ്വരൻ തന്നെ വന്ന് നിർമ്മലനൃഷഭനായി പിറന്ന ജഗന്നാഥൻ കൈക്കൊണ്ടാൻ ഇന്ദ്രദത്തയാകിയ ജയന്തിയെ. അക്കാലം 100 പുത്രരവൾ പെറ്റുണ്ടായി വന്നു. അവരിലേവരിലും അഗ്രജൻ ഭരതൻ പോൽ അവനുമജനാഭം വരിഷം പാലിച്ചാൻ പോൽ തന്നെ ഗുണാധിക്യം കൊണ്ട് അജനാഭവർഷം അന്നു തൊട്ടെല്ലാവരും ഭാരതമെന്നു ചൊല്ലും. ഭാരതഖണ്ഡം നന്നായി ഭരിച്ചു ഭരതനും പാരീരേഴിലും നിജകീർത്തിയെ പരത്തിനാൻ. ഭരതാനുജന്മാരായ 9 പേരുണ്ടല്ലോ ഭരതസമന്മാർ പോലവരും ഗുണങ്ങളാൽ. പേരുകൾ കുശാവർത്തൻ, പിന്നെ വെൺകിളാവർത്തൻ, സാരനാം ബ്രഹ്മാവർത്തൻ, ആര്യാവർത്തനും പിന്നെയും മലയൻ ഭദ്രസേനനും ഇന്ദ്രസ്പൃക്കും ചലനമൊഴിഞ്ഞിഴും വിദർഭൻ കീകടനും. ഇവർകൾക്കനുജന്മാർ നവയോഗികളല്ലോ. കവിയും ഹരിതാനും അന്തരീക്ഷനും പിന്നെ പ്രബുദ്ധൻ താനും പിപ്പലായനാവിർഹോത്രൻ ദ്രമിഡൻ ചമസനും കരഭാജനൻ താനും. ഇവർകളെല്ലാം ആത്മജ്ഞാന തൽപരന്മാരായി അവനി തന്നിൽ സന്യാസി പ്രവരന്മാരായാർ. ഇത്രയും മഹത്വമുണ്ടപ്പരിഷകൾക്കത് വിസ്തരിച്ച് ഏകാദശ സ്കന്ധത്തിൽ ചൊല്ലിയിടുന്നു. പിന്നെ പർവാദ്യാധികന്മാരായോരെൺപത്തൊന്നു മന്വഹം കർമ്മനിഷ്ഠ ബ്രാഹ്മണോത്തമന്മാരായി. ഋഷഭൻ നിരപേക്ഷൻ ഈശ്വരനെന്നാകിലും വഴിയെ ലോകാനുഗ്രഹാർത്ഥമായി ധർമ്മത്തോടെ പരിപാലിക്കും കാലം സകല പ്രജകളും പരിപൂർണാശാവശഗതന്മാരായാരല്ലോ. ഋഷികൾ ധരാദേവന്മാരിവർ കേൾക്കെ ചൊന്നാൻ ഋഷഭദേവൻ നിജതനയന്മാരോടെല്ലാം ബുദ്ധി കൊണ്ടെൻ്റെ ചൊല്ല സർവരും ഗ്രഹിക്കേണം, ചിത്തത്തിലാക്കി നന്നായുറപ്പിക്കുകയും വേണം. മർത്യവിഗ്രഹം നാനാഭോഗത്തിനുള്ളതെല്ലാം നിത്യമായിരിപ്പോരു കൈവല്യം വരുത്തുവാൻ മറ്റുള്ള ജന്തുക്കൾക്കുമുണ്ടല്ലോ ഭോഗങ്ങളോ, മറ്റുള്ള ജന്തുക്കൾക്ക് മോക്ഷമോ വരായല്ലോ. മാനുഷജനങ്ങൾക്കേ മോക്ഷത്തെ സാധിക്കാവൂ. മാനസശുദ്ധി വരും തപസ്സുകൊണ്ടു തന്നെ. മറ്റുള്ള ജനങ്ങളിൽ വെച്ച് മാനുഷന്മാർക്ക് ചെറ്റുവൈശിഷ്ട്യം എന്തതല്ലാകിൽ നിരൂപിക്കാം. സത്സംഗം തന്നെയല്ലോ മോക്ഷത്തിൻ ദ്വാരമോർത്താൽ ദുസ്സംഗം നരകത്തിൻ ദ്വാരമെന്നറിഞ്ഞാലും ശ്രീസംഗം വിശേഷിച്ചും നരകദ്വാരമെന്നാൽ ശ്രീസംഗീ സംഘം വർജിച്ചിടണമകലവേ. ഇത്തരം വിചാരിച്ച് തത്വജ്ഞാനാർത്ഥം കൊണ്ട് ചിത്തശുദ്ധിയെ ചേർത്തു മുക്തിയെ ലഭിക്കണം. പുത്രരോടായിക്കൊണ്ടേവം ജ്ഞാനവും ഉപദേശിച്ച് ഉത്തമോത്തമനാകും ഋഷഭദേവൻ പിന്നെയും പുത്രരിൽ വരിഷ്ഠനാകും ഭരതൻ തന്നെ നന്നായി പൃഥ്വിപാലനത്തിനായി അഭിഷേകവും ചെയ്താൻ.
സന്യാസാശ്രമം അവലംബിച്ച് നിവൃത്തനായി ധന്യനാം ഋഷഭനും തന്നെ തപോബലാൽ ഉന്മത്ത ജളബദിരാന്ത മൂകരെ പോലെ തന്മനോബലത്തോടും പെരുമാറിയിടും കാലം പ്രാകൃതജനം നാനാജാതി ഭാഷിക്കും തോറും ഏകനായി മൗനവ്രതം ധരിച്ചാനനുദിനം ദുർജന പരിഭവം പോക്കുവാൻ വിശേഷിച്ച് വർജിച്ചാൻ അനശനാദിബലവും അതുമൂലം തങ്ങളെ പോന്നു വന്ന യോഗസിദ്ധികളെയും സംഗമാധിക്യം കൈക്കൊണ്ടാദരിച്ചീലയേതും എന്നത് കേട്ടു പരീക്ഷിത്താകും നൃപവരൻ അന്നേരം ശുകനോടു വന്ദിച്ചു ചോദ്യം ചെയ്താൻ. നന്ന് നന്നതു പാർത്താൽ എത്രയും ചിത്രം ചിത്രം നന്നായിട്ടരുളി ചെയ്തിടണമതിന്മൂലം. ആത്മാരാമന്മാരായിട്ടുള്ള യോഗീന്ദ്രന്മാർക്കും ആത്മനാ തന്നെ ലഭിച്ചിടിനാൻ ഐശ്വര്യങ്ങൾ ബന്ധഹേതുക്കളാകയില്ലെന്ന് കേൾപ്പുണ്ടെന്നാലെന്തവന് അനാദരിച്ചിടുവാൻ മഹാമതേ എന്നിവ ചോദിച്ചോരു മന്നവൻ തന്നോടപ്പോൾ മന്ദഹാസവൻ ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു. ഇഷ്ടമായുള്ള ലോകത്തൊക്കവേ നടന്നിടം അഷ്ടൈശ്വര്യാദികൾ കൊണ്ടെന്നു വന്നിടും നേരം ഓരോരോ ലോകങ്ങളിൽ ഓരോരോ ഭോഗങ്ങൾ കൊണ്ടോരാതെ ചമഞ്ഞിടും യോഗീന്ദ്രന്മാരെങ്കിലും പിന്നെ വിശ്വസിക്കരുതാർക്കുമീ മനസ്സിനെ തന്നെ വശത്തു വന്നിടുകയില്ലയല്ലോ. എന്നാലങ്ങ് ഏറിയൊരു കാലം കൊണ്ടുണ്ടായി വന്ന തന്നെ തപോബലം ഭോഗത്താൽ നശിച്ചിടും. ഈശ്വരന്മാർക്കു പോലും തന്മനോവിശ്വാസം കൊണ്ടാശ്ചര്യമത്രേ തപസ്സൊക്കവേ നശിക്കുന്നു. വിശ്വസിച്ചിടുന്നാകിൽ കാമത്തെ കൊടുത്തിടും നിശ്ചയം മനസ്സിടും കാണി നാഴിക കൊണ്ടേ കാമത്താൽ അവിവേക കോപങ്ങളകം പോകും പോമത്രേ. പിന്നെ തപോബലവും ഗുണങ്ങളും മുക്തനായി ചമഞ്ഞുള്ളോ ഋഷഭദേവൻ മുന്നം ഇത്തരം നിരൂപിച്ച് യോഗസിദ്ധികളെയും ആദരിയാഞ്ഞ് മനോവിശ്വാസം വരായകയാൽ മാധവനുടെ മായയ്ക്കെന്തരുതാതെയുള്ളൂ. അങ്ങനെ തന്നെ നാനാദേശങ്ങൾ തോറും അങ്ങോട്ടിങ്ങോട്ട് പെരുമാറും കാലം അന്നൊരു ദിനം കുടകാചലത്തിങ്കൽ കാട്ടുതീ പിടിപെട്ടിട്ട് ഉടലും വെന്തുപോയി ഋഷഭദേവൻ തൻ്റെ. അങ്ങനെ ഗതി വന്നു ഋഷഭചരിത്രം കേട്ട്. അങ്കനാ നൃപശ്രേഷ്ഠനുണ്ടായി തത്വജ്ഞാനം. തന്നെ ധർമ്മമെല്ലാം തന്നെ ബുദ്ധി കൊണ്ട് സന്യാസം ചെയ്ത് മോക്ഷം സാധിച്ചാൻ വഴി പോലെ.